സ്വന്തം പട്ടണത്തിലെത്തി അവ തലവാദ രോഗി കൊണ്ടുപോകുന്നു അവളുടെ വിശ്വാസം കൊണ്ട് രോഗിയോട് ചെയ്തു മകനെ ദയമായിരിക്കും എന്റെ പാവം ശക്തിപ്പെട്ടിരിക്കുന്നു അപ്പോൾ നേമിച്ച് ചില പരസ്പരം പറഞ്ഞു ഇവർ ദൈവദൂഷം പറയുന്നു അവരുടെ വിചാരങ്ങളിൽ ശേഷിച്ചോ നിങ്ങൾ ഹൃദയത്തിന്മാചരിക്കുന്നതിന് എന്താണൽ എന്റെ പാവങ്ങപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതോ എനിക്ക് നടക്കുക എന്ന് പറയുന്നത് ഭൂമിയിൽ പാവം മനുഷ്യർക്ക് നടികരമുണ്ടെന്ന് അറിയേണ്ടതിനാണ് ശൈലിയിലെടുത്ത് വീട്ടിലേക്ക് പോകായിരുന്നിട്ട് വീട്ടിലേക്ക് പോയി ഇതുകൊണ്ട് ചില കൂട്ടം ഭയ ചെറുതരായി മനുഷ്യർ ഇത്ര ഇത്രയും ദൈവത്തെ മൃഗപ്പെടുത്തി മത്തായി വിളിക്കുന്നു യേശോ അവിടെ നിന്ന് നടന്നു നിങ്ങൾ മത്തായി എന്നൊരാൾ ചുഖ സ്ഥലത്ത് ഇരിക്കുന്നത് കണ്ടു യേശോ എന്നോട് പറഞ്ഞു എന്നെ അനുഗമിക്കുക അവർ എഴുന്നേറ്റ് യേശുന അനുഗമിച്ചു യേശോടെ പണത്തിൽ ഭക്ഷണത്തിരുന്നപ്പോൾ അനുഗ്രഹം ചുക്കാർ പാവികൾ വന്ന് അവരോട് കൃഷിമാരോട് കൂടി ഭക്ഷണത്തിന് അച്ഛാരം ശിഷ്യന്മാരോട് ചോദിച്ചു നിങ്ങളുടെ ഗുരു ചുഗക്കാരുടെയും പാവികളോട് കൂടി ഭക്ഷിക്കുന്നത് എന്തുകൊണ്ട് ഇത് കേട്ട അവർ പറഞ്ഞു ആരോഗ്യമുള്ളവർക്ക് രോഗികളുടെ വളർന്നിരിക്കുന്ന ആവശ്യം വലിയ കരണക്കാൻ കരയാണ് ഞാൻ ആഗ്രഹിക്കുന്ന എന്റെ അർത്ഥം നിങ്ങൾ പോയി പഠിക്കുക ഞാൻ അത് നിര വിളിക്കാനല്ല പാവികളെ വിളിക്കുന്നത്

അങ്ങനെ ചെയ്താൽ തച്ച ചെയ്ത ഭക്ഷണം വസ്ത്രത്തിൽ നിന്ന് കയറി കൂടുകയും ജീവന വരുതാവുകയും ചെയ്യും അവര് പുതിയ വീടിന് പഴയ തോക്കുടങ്ങളിൽ ഒഴിച്ചു വെക്കാറുണ്ട് അങ്ങനെ ചെയ്താൽ തോൽപ്പുടം പൊട്ടി വീനൊഴുകി പോവുകയും കൂടെ നശിപ്പിക്കുകയും നഷ്ടപ്പെടുത്തുകയും ചെയ്യും അതിനാൽ പുതിയ വീട് പുതിയ തോൽക്കടങ്ങളിലാണ് ഒഴിച്ചുവെക്കുക അപ്പോൾ രണ്ടും മരമായിരിക്കും രക്തസഹകരി കർണാധികാരന്റെ മകൾ അവൻ അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കണാധികാരിയോടെ സമീപിച്ചു പറഞ്ഞു വന്നു മക്കൾ അല്പം മുമ്പ് മരിച്ചു കുഴങ്ങി വന്ന അവരുടെ പോയി പന്ത്രണ്ട് വർഷമായിരിക്കും കഷ്ടപ്പെട്ടിരുന്ന ഒരു സ്ത്രീ പിന്നീട് വന്ന് അവന്റെ വസ്ത്രത്തിന്റെ വിളമ്പിൽ സ്പർശിച്ചു അതിന്റെ വസ്ത്രത്തിൽ സ്പർശിച്ചാൽ മാത്രം മതി വിചാരിച്ചു യേശു അവരെ നോക്കി അതും ശരി അവരുടെ കാര്യമായിരിക്കുക എന്റെ വിശ്വാസം രക്ഷിച്ചിരിക്കുന്നു ആ നിമിഷം സൗഖ്യതോളായി യേശു ഭരണാധികാരിയോട് പണത്തിലെത്തി കുഴപ്പുകാരെയും വയ്ക്കുന്ന ജനങ്ങളെ നിങ്ങളൊക്കെ പോകുമ്പോൾ അറിയാൻ പറ്റിയില്ല അവൾ ഉറങ്ങുകയാണ് അവരോട് പരിസരിച്ചു ജനങ്ങളുടെ അകത്ത് കൈക്ക് പിടിച്ച് വരുത്തി അപ്പോൾ മതി കഴിഞ്ഞിട്ട് ഈ വർഷം അതൊക്കെ കാഴ്ച തോന്നുന്നു അവര് ഇപ്പൊ നിങ്ങൾ കന വിശേഷനെ അനുഗ്രഹിച്ചു അവൻ കണ്ടു കിടക്കി പറഞ്ഞാൽ അവന്റെ സമീപം ചെന്നു വിശ്വ അവരോട് ചോദിച്ചു എനിക്ക് ഇത് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു പോകും കേട്ടവേ എന്ന മറുപടി പറഞ്ഞു നിങ്ങളുടെ വിശ്വാസം നിങ്ങൾക്ക് കവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവരുടെ കണ്ണുകളെ സ്പർശിച്ചു അവരുടെ കണകൾ തുറക്കപ്പെട്ടു ഇതാരും അറിയാതിരിക്കുന്നു ഇടയാകരുത് എന്ന് യേശു അവരോട് കർശനമായി നിർദ്ദേശിച്ചു എന്നാൽ അവർ പോയി തന്നെ അവരെ കീർത്തി നാടകം പരത്തി ഭൂമിയെ സുഖമാക്കുന്നു അവൻ പോയി കഴിഞ്ഞപ്പോൾ ജനങ്ങൾ അവരുടെ കൊണ്ടുവന്നു അവൻ പിശാചിനെ പുറത്താക്കിയപ്പോൾ ആ പിശാജിനെ പുറത്താക്കളാവും സംസാരിച്ച് പറഞ്ഞു ഇതുപോലെ ഒരിക്കലും കണ്ടിട്ടില്ല എന്നാൽ കരിസേ പറഞ്ഞു അവൻ പിശാചുകളെ ഇത് കലവനെ കൊണ്ടാണ് പിഷാജികളെ പ്രതീക്ഷിക്കുന്നത് വിളവന്റെ നദിനോട് പ്രാർത്ഥിക്കും യേശു അവരുടെ ചില ബുകളിൽ പഠിച്ച് രാജ്യത്തിന്റെ സുവിശേഷവും പ്രസംഗിച്ച എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തി എല്ലാ നഗര ഗ്രാമങ്ങളിലും ചുറ്റി സംസാരിച്ച് ചില കുട്ടികളെ കണ്ടപ്പോൾ യേശു പിന്നെ അവരുടെ സഹായിരുന്നു അവൻ ശിശുരോട് പറഞ്ഞു വളരെ വിളവ് വിളവധികം വിലക്കര രീക്കും അതിനാൽ തന്റെ വിളം വിള ഭൂമിയിലേക്ക് വിലക്കര അയക്കാൻ വിളവിന്റെ നാഥനോട് പ്രാർത്ഥിക്കും രവശമാണ് കേട്ടത്യവേക്കാൻ പ്ലീസ്